ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാം പതിപ്പിന് ആലപ്പുഴ കൈനകരിയിൽ തുടക്കം. ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിച്ചത്. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ജേതാക്കളായി. സി ബി എൽ അഞ്ചാം സീസണിന് ആവേശകരമായ തുടക്കം. കൈനകരിയിൽ ആദ്യമായാണ് സി ബി എൽ മത്സരങ്ങൾ നടക്കുന്നത്. കൈനകരി പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ സമിതിയാണ് ടൂറിസം വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും സഹായത്തോടെ സംഘാടനത്തിന് നേതൃത്വം നൽകിയത്. കൈനകരി പഞ്ചായത്ത് പ്രസിഡന്റ് എം സി പ്രസാദ് പതാക ഉയർത്തിയതോടെ മത്സരങ്ങൾക്ക് തുടക്കമായി. മത്സരത്തിന് മുന്നോടിയായി നടന്ന മാസ് ഡ്രിൽ ടൂറിസം വകുപ്പ് additional director Sreedhanya Suresh flag off ചെയ്തു. കായലിൽ കായികാഭ്യാസ പ്രകടനങ്ങളും ഒരുക്കിയിരുന്നു. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ജേതാവായി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ രണ്ടാമതും നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ മൂന്നാമതുമെത്തി. മൂന്നാം ഹീറ്റ്സിൽ പരസ്പരം മത്സരിച്ച ചുണ്ടൻ വള്ളങ്ങളാണ് ഫൈനലിലും ഏറ്റുമുട്ടിയത്. ആകെ പങ്കെടുത്ത ഒൻപത് ചുണ്ടൻ വള്ളങ്ങളിൽ മികച്ച സമയത്തിൽ ഫിനിഷ് ചെയ്ത മൂന്ന് വള്ളങ്ങളാണ് ഫൈനലിൽ മാറ്റുരച്ചത്. വൈകിട്ട് നടന്ന സമ്മേളനം ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. കൃഷിമന്ത്രി പി പ്രസാദ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കളക്ടർ അലക്സ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. ടൂറിസം വകുപ്പ് additional director Sreedhanya Suresh, Nedumudi panchayat president mini Manmadhan Nair, Champakulam panchayat president T G Jalajakumari, Nedumudi panchayat president mini Manmadhan Nair, Champakulam panchayat president T G Jalajakumari, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീത ബാബു, കൈനകരി പഞ്ചായത്ത് വികസന standing committee chairman K A Pramod, C K Sadasivan ex M L A, K K Shaju ex M L A, R K Kurup, S M Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. കൈനകരി പഞ്ചായത്ത് പ്രസിഡന്റ് എം സി പ്രസാദ് നന്ദി പറഞ്ഞു. നെഹ്റു ട്രോഫിയിൽ മികച്ച സമയം കുറിച്ച ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് സി ബി എല്ലിൽ മത്സരിക്കുന്നത്. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം, പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം, കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ ഒന്ന്, ഇമ്മാനുവൽ ബോട്ട് ക്ലബിന്റെ നടുവിലെ പറമ്പൻ, കാരിച്ചാൽ ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, തെക്കേക്കര ബോട്ട് ക്ലബ്ബ് മങ്കൊമ്പിന്റെ ചെറുതന, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം എന്നീ ചുണ്ടനുകളാണ് സി ബി എൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഓരോ മത്സരത്തിലും ഒന്നാം സ്ഥാനക്കാർക്ക് അഞ്ച് ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് മൂന്ന് ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ഒരു ലക്ഷവുമാണ് സമ്മാനത്തുക. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോ വള്ളങ്ങൾക്കും നാല് ലക്ഷം വീതം ബോണസും ലഭിക്കും. പതിനാല് മത്സരങ്ങളിലുമായി ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഒന്നാം സ്ഥാനത്ത് എത്തുന്നവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷവും രണ്ടാം സ്ഥാനക്കാർക്ക് പതിനഞ്ച് ലക്ഷവും മൂന്നാം സ്ഥാനത്തിന് പത്ത് ലക്ഷവും നൽകും.
കൈനകരിയിലെ ആദ്യ സി ബി എൽ നാടിന് അക്ഷരാർത്ഥത്തിൽ ഉത്സവമായി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വള്ളംകളി പ്രേമികളാണ് കൈനകരിയിലെ പമ്പയാറ്റിൻ തീരത്ത് തടിച്ചുകൂടിയത്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പ്രമാണിച്ച് കൈനകരി പഞ്ചായത്തിന് പ്രാദേശിക അവധിയും നൽകിയിരുന്നു. പതിനാല് മത്സരങ്ങളുടെ ആദ്യ മത്സരമാണ് കൈനകരിയിൽ നടന്നത്. WIN media, Alappuzha.